എൻ്റെ പേര് റീത്ത. ഞാൻ വടകര സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോക്കും ഓളെ കുഞ്ഞിനും കിട്ടിയ ഒരു സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നത്. എൻ്റെ മോക്ക് 2025 ഫെബ്രുവരിയിൽ കിഡ്നി സ്റ്റോണിൻ്റെ വിഷമം വന്ന് രോഗം വന്നിട്ട് വളരെയേറെ വിഷമിച്ച്, ഓളൊരു അധ്യാപികയാണ്, സ്കൂള് ഒന്നരാടല്ലേ പോകാനാവും. ഡോക്ടറെ അടുത്ത് പോയാൽ 2 ഇഞ്ചക്ഷനിൽ അടിച്ചാലാണ് വേദന മാറുള്ളൂ. വിഷമിച്ച് കുറേ 3-4 ഡോക്ടർക്ക് കാണിച്ചു. ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്തേരെ 12 മില്ലിയാണ് സ്റ്റോണിൻ്റെ വലിപ്പം, അതുകൊണ്ട് ഇത് സർജറി ചെയ്യാണ്ട് പോവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ CT scan എടുത്ത് സർജറിക്ക് ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ ഞാനും എൻ്റെ അമ്മയും കൂടി ഇവിടെ വന്ന് ഏകദിന കൺവെൻഷന് വന്ന് ഞാനിവിടെ നിയോഗം എഴുതി കൊടുത്ത് എൻ്റെ മോക്ക് സ്റ്റോണ് വിഷമമില്ലാണ്ട് കർത്താവ് സർജറി ഇല്ലാണ്ടാക്കി തരണം, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറഞ്ഞ്. അങ്ങനെ അച്ഛൻ ഇവിടുന്ന് ആരാധനയിൽ വിളിച്ച് പറഞ്ഞ് മൂത്രാശയ സംബന്ധമായ രോഗമുള്ളവരെല്ലാം പ്രാർത്ഥിച്ചോന്ന് പറഞ്ഞ് ഞാൻ ശക്തമായി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഏകദിനത്തിന് ഇവിടെ ഞാൻ എഴുതി കൊടുക്കുകയും ചെയ്ത് നിയോഗം. ഞാൻ ശനിയാഴ്ച ഇവിടെ വന്ന് പോയി ചൊവ്വാഴ്ചയാണ് ഡോക്ടറെ അടുത്ത് പോകേണ്ടത്. ഡോക്ടറെ അടുത്ത് പോകാൻ ഇറങ്ങിയ ആ നിമിഷത്തിൽ ഇറങ്ങി മുറ്റത്ത് നിന്നേരം എന്നോട് പറഞ്ഞു, അമ്മ എനിക്കെന്തോ ഒരു എരിച്ചൽ വരുന്നു, ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരണേ. ദൈവം അത്ഭുതകരമായി 2 കല്ലും നിമിഷം തന്നെ എടുത്ത് മാറ്റി.
നല്ലൊരു കൈയ്യടി കൊടുത്തേ. എന്തൊരു വലിയ സൗഖ്യ കണ്ടോ?
അതുപോലെ തന്നെ ആ മോളുടെ കുട്ടിക്ക് 6 മാസം മുതൽ എന്നും ജലദോഷം, മാസത്തിൽ 2 പ്രാവശ്യമായാലും ഡോക്ടറെ അടുത്ത് പോകണം. ഇംഗ്ലീഷ് മരുന്ന് കുടിച്ച് കുടിച്ച് ഞാനിത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നു. ഞാൻ പറയാം, എൻ്റെ മോള് മരുന്ന് കുടിച്ച് ഇങ്ങനെ ഒക്കെ പ്രതിരോധ ശേഷി ഇല്ലാണ്ടായെന്ന് പറഞ്ഞ് ഇങ്ങനെ വേദനിക്കും. അപ്പം ഞാനൊരു ദിവസം മാതാവിനോട്, മാതാവേ ഇനി എൻ്റെ മോളെ ഈ ജലദോഷത്തിന് മരുന്ന് കുടിക്കാനാക്കരുത്, ഞാൻ ഇതത്തെ വെഞ്ചരിച്ച തൈലം അവളെ കഴുത്തിനും തൊണ്ടക്കും നെഞ്ഞത്തെല്ലാം പുരട്ടി വിശ്വാസ പ്രമാണം ഞാനും ആ കൊച്ചു മോളും ചൊല്ലി പ്രാർത്ഥിച്ച് ഇപ്പം 2 മാസമായൊക്കെ ജലദോഷത്തിൻ്റെ ഒരു വിഷമവും ഇല്ല.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു.
ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തിന് കർത്താവെ നന്ദി പറയുന്നു.
കണ്ടോ?
മാതാവേ, വിശുദ്ധ അന്തോനീസിൻ്റെ എല്ലാം മധ്യസ്ഥ തന്ന വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു.
Praise the Lord. വലിയ സാക്ഷിയാണ് കേട്ടോ. ഓക്കെ.